Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഷോർട്സ് അല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഒരു ഫുൾ വ്ളോഗായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ലച്ചുവിന്റെ മെറ്റേണിറ്റി ഷൂട്ട് എടുക്കാൻ പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ലച്ചുവിന്റെ വീട്ടിലാണ്. പക്ഷേ പണി കിട്ടി ഫ്രണ്ട്സ്, നല്ല മഴ, നല്ല കിടിലം മഴയാണ്. ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ് ഇങ്ങനെ എടുക്കാൻ പോകാന്ന്. പക്ഷെ ആ സമയം പോലും എണീക്കൂല. ഇപ്പോൾ അതേ പ്ലാൻ ഇറങ്ങാൻ ദിവസം ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ലച്ചുവിന്റെ കോസ്റ്റ്യൂം വരുന്നത്. ഒരു കോസ്റ്റ്യൂം ഒരെണ്ണം കൂടെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് എപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇന്നൊരു കോസ്റ്റ്യൂം എടുക്കാൻ പ്ലാൻ ചെയ്തേക്കണം. അപ്പോൾ
പ്രസവിക്കണതിന് മുന്നേ എടുക്കുമായിരിക്കും,
അതെ, ഡെലിവറിക്ക് മുമ്പ് എടുക്കണം എന്നാണ് ആഗ്രഹം ഫ്രണ്ട്സ്.
അല്ലെങ്കിൽ ആ സമയത്ത് എടുത്തു.
പിന്നെ പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ പോസ് ചെയ്യാൻ പോസ് ചെയ്ത് നിൽക്കാനൊരു മടി, ഫോട്ടോ എടുത്തെടുത്ത് കൊടുത്തേ. അതുകൊണ്ട് തന്നെ ഇവളുടെ ഒറ്റക്കുള്ളൊരു ഷൂട്ടാണ് ഞാൻ നിലവിൽ പ്ലാൻ ചെയ്യണത്. നമുക്ക് നോക്കാം എന്താവുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഇപ്പതേ ഇങ്ങനെ ശരിക്ക് ട്രാപ്പായി നിൽക്കണം. ഇപ്പം എന്ത് ചെയ്യണം ലച്ചു?
മഴ മാറട്ടെ.
മഴ മാറട്ടെ ഫ്രണ്ട്സ്. അപ്പം മഴ മാറി, ദേ ഇപ്പം വെയിലായിട്ടുണ്ട് കേട്ടാ. ഞങ്ങളിതേ ഇറങ്ങാൻ വേണ്ടി പോണേണ്. വല
ഉം.
അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം
അപ്പൊ നമ്മള് വീഡിയോ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ പോണേണ്. എന്താന്നറിയില്ല, വെയിൽ വന്നിട്ട്. സമയം ഇപ്പൊ ഒരു എട്ട് എട്ട് മണി കഴിഞ്ഞില്ലേ? എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഫ്രണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി കേട്ടാ. നമ്മൾ വളപ്പിലാണ് വന്നേക്കുന്നത്. വളപ്പിൻ്റെ മെയിൻ എൻട്രൻസ് അല്ല, ഞാൻ മിക്കപ്പോഴും എടുക്കാനുള്ള സ്ഥലം തന്നെ ഈ ഒരു എൻട്രൻസ്.
ഊടുവഴി.
അപ്പോൾ നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ, ഉള്ളിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ ദേ ഞങ്ങൾ നടക്കണേണ്, പറ്റിയ സ്പോട്ട് നോക്കണേണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴത്തേക്ക് ഓർക്കുന്നുണ്ട്, ഒരു സേവ് the ഡേറ്റിനായിരുന്നു. പക്ഷെ ആ സമയം ഇവിടെ ഫുൾ ക്ലീനായിട്ട് വേറൊരു വൈബായിരുന്നു. നമ്മൾ മെയിൻ എൻട്രൻസ് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് ഗ്യാപ്പിലാണ് ഈ മരങ്ങൾ വരുന്നത്. പക്ഷെ ഇവിടെ ഭയങ്കര തിക്കായിട്ടാണ്. ഫസ്റ്റ് ടൈം വന്നപ്പോൾ എൻ്റെ അമ്മ അടിപൊളി അടിപൊളി വെച്ചാൽ അടിപൊളി, എന്തോ ഒരു പ്രത്യേകതയായിരുന്നു ഇവിടെ. ഒരു താഴത്തായാലും ഇത് ഭയങ്കര കൂടി നിന്നിട്ട്. പക്ഷെ ഇപ്പോൾ കണ്ടില്ലേ, ഓൾമോസ്റ്റ് ഇവിടെ എല്ലാവരും നോക്കുമ്പോൾ ചവറാണ്. ഇപ്പോൾ ഒരു നമ്മൊരു ഫോട്ടോ എടുത്താൽ പോലും നമുക്ക് അത്യാവശ്യം ഹീൽ ചെയ്ത് കളയാൻ ഇഷ്ടം മാതിരി ഉണ്ടാവും, ഇഷ്ടം മാതിരി വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ആകെയുള്ള പ്രശ്നം. അതാണ്. അപ്പോൾ മെയിൻലി ഞാനിപ്പോൾ ഈ മരങ്ങളുടെ അകത്ത് വീഡിയോ എടു എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം വീഡിയോയിൽ നമുക്കത് ഫോട്ടോയിലാണ് നമുക്കത് എഡിറ്റ് ചെയ്ത് കളയാം വേസ്റ്റ് കാര്യങ്ങളൊക്കെ. പക്ഷേ വീഡിയോയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ കൂടുതൽ ഇവിടെ എടുക്കുകയുള്ളൂ. പിന്നെ ഈ ടൈമിൽ വരുമ്പോഴത്തേക്കാണെന്ന് വെച്ചാൽ ആരും ഉണ്ടാവില്ല, നമുക്ക് സ്വസ്ഥമായിട്ട് ഷൂട്ട് ചെയ്യാം, വെയിലും ഉണ്ടാവില്ല. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് വെയിൽ വരും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് തീർത്തിട്ട് പോകണം. ഇപ്പോൾ മഴയും വെയിലും അറിയാമല്ലോ, ചിലപ്പോൾ സ്വിച്ച് ഇട്ട പോലെ മാറിക്കൊണ്ടിരിക്കണേന്ന്. എന്താണ് എന്നാ കേട്ടില്ല.
അല്ല, അങ്ങോട്ട് നോക്കിയെന്ന് അവിടെ മൊത്തം
പട്ടിയുണ്ട് കേട്ടോ, കുറേ പട്ടികളുണ്ട്.
ഞാനും പട്ടി തമ്മിൽ ചേരത്തില്ല കേട്ടോ. ഓടാൻ പറ്റൂല എനിക്ക്. പട്ടിക്ക് എന്നെ കണ്ടാൽ എന്താന്നറിയില്ല, ഓടിച്ചിട്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അതേ ഞങ്ങൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. ലച്ചുവിന്റെ സിംഗിൾസ് ആണ് മെയിൻ ഫോക്കസ്.
അതെ, ഞാനും വാവയും മാത്രം.
എടുക്കാം, ഓക്കെ.
ഉം. എവിടെ?
ഇവിടെ തന്നെ എവിടെയെങ്കിലും നോക്കാം. അപ്പോൾ നമുക്ക് പിക്സ് എടുത്തിട്ട് കാണാം. ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തപ്പോഴത്തേക്ക് മഴ തുടങ്ങിയേട്ടാ. മഴ ശരിക്കും കൂടി വരുന്നുണ്ട്. ഞങ്ങൾ കുട എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. ക്യാമറ സേഫ് ആക്കണം. ഇതൊരു പ്രേതോ. വാ, അയ്യോ ക്യാമറ ബാഗ് എടുക്കെടുക്ക്. ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല എടുത്തിട്ടുണ്ട്. ഇനി മഴ കുറയോ നോക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാന്ന് കരുതി. വെയിറ്റ്, മഴ മാറിയില്ല അങ്ങോട്ട് വിടാം, അല്ലെങ്കിൽ ഒന്ന് നോക്കാം. കണ്ടില്ലേ ഓരോ സാധനങ്ങളായിട്ടുള്ള ഓരോ കൊമ്പിലിട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഷൂ, ഇത് ഞങ്ങ മുമ്പ് ഒരു തവണ വാങ്ങിച്ചതായിരുന്നു കേട്ടാ. എല്ലാവരും തൂക്കിട്ടു. ലജു സെറ്റല്ലേ?
സെറ്റാ.
ഫ്രണ്ട്സ് ആകെ ആകെ വിട്ടുപോയി. ആ ഉള്ളിൽ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അങ്ങോട്ട് മഴ കൂടി, കൊട എടുത്തിട്ടുണ്ടായില്ല. വാ വാ എടുത്തു എടുത്തു എടുത്തു.
വഴി എവിടെയാണ്?
ഏ
നമ്മൾ വന്ന വഴി എവിടെയാണ്?
വഴി അവിടെയാണ്. ഓ task task.
ആ, ആരും ഇല്ല കേട്ടോ. പക്ഷെ
ആ മഴ ആയതുകൊണ്ട് ആരുമില്ല, ഞങ്ങളായിരിക്കും പെട്ടുപോയി. ക്യാമറ സേഫ് ആക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ?
ഉം. നാളെ അറിയാം.
മഴ മഴ മഴ. ഓ അപ്പൊ ശരിയാ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഫ്രണ്ട്സ്, അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് വീട്ടിലെത്തി. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണാണ്. ദോശ തക്കാളി ചമ്മന്തി. ഫ്രണ്ട്സ്, അങ്ങനെ ദോശ കഴിക്കാം.
ചമ്മന്തി എങ്ങനെയുണ്ട്?
ഫ്രണ്ട്സ്, അപ്പം അങ്ങനെ രാവിലത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ബാങ്കിൽ പോയി. പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പോയത്. ഒരു പതിനൊന്ന് മാസമായി, അടുത്ത അടുത്ത മാസം ഒരു കൊല്ലമാണേ.
എങ്ങനെയുണ്ട്?
പക്ഷേ അതെ, ഞങ്ങൾ മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായില്ല, പല പല കാരണങ്ങളെ കൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല.
ആനിവേഴ്സറി.
പിന്നെ പക്ഷേ നന്നായിട്ട് രണ്ടുപേരും ഒരുമിച്ച് വേണം ആ ചെയ്യണ ടൈമിൽ. പിന്നെ പോയി ചെയ്ത് ആ അല്ലേ ഒരു കണക്കിന് സെറ്റാക്കി.
അതെ,
ഒരു പരിചയക്കാരൻ ചേട്ടനുണ്ടായി, ആ ചേട്ടനും സപ്പോർട്ട് ചെയ്തു, അങ്ങനെ പെട്ടെന്ന് സെറ്റാക്കി. പിന്നെ ഇതിപ്പോൾ ഇതുകൊണ്ട് ഇന്നൂടെ സ്റ്റേ, നാളെ കാലത്ത് ഷൂട്ടുണ്ട്. അപ്പം നാളെ നേരിട്ട് ഷൂട്ടിന് പോകാൻ വേണ്ടിയുള്ളതാണ്. അപ്പം ചേച്ചിയും അളിയനൊക്കെ ലച്ചുവിനെ കാണാൻ വേണ്ടി വരും.
വരും.
ഇതാണ് സെലിബ്രിറ്റി,
എന്താ ചെയ്യും
പ്രഗ്നൻസി സെലിബ്രിറ്റി ലച്ചുവിന്റെ മെറ്റേണിറ്റി ഷൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ അത് നേരത്തെ കണ്ടത് തന്നെ. അത് ആ വലിയ ഇപ്പോൾ ഒരുപാട് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ നോർമലായിട്ട് എടുത്തേക്കണം, നോർമൽ ടൈപ്പ്.
മഴയത്ത്.
ഒരെണ്ണം ചെയ്യണം, ചെയ്യാലോ ഒരെണ്ണം കൂടി നമുക്ക്
ആ ഒന്നുകൂടി ചെയ്യണം. ഡെലിവറിക്ക് മുന്നേ ടൈം കിട്ടുവാണെങ്കിൽ ചെയ്യും,
ചെയ്യണം, എന്തായാലും ചെയ്യണം.
ചെയ്യാം.
അല്ലെങ്കിൽ ആൾക്കാരെ.
അതായത് ഫോട്ടോഗ്രാഫറിന്റെ വൈഫായിട്ട് ഫോട്ടോ ഇല്ലെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ,
അതെ അതെ,
മെറ്റേണിറ്റി ഷൂട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ. അതുകൊണ്ട് ചെയ്യും. ഒന്ന് ഒരു ഫോ തീമും കൂടി, തീമല്ല ഒരു കോസ്റ്റ്യൂം കൂടി ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
കോസ്റ്റ്യൂം കൂടെ. ഇവിടെ ഇപ്പം ഇവളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണല്ലോ ബീച്ച് വരുന്നത്.
അത് ശ്രീയേഷ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
അവിടെ അത് ഞാൻ എനിക്ക് എനിക്കെന്തോ ഒരുമിച്ച് ഇന്ന് ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഫോട്ടോഷൂട്ടിൻ്റെ രീതിയിൽ മെറ്റേണിറ്റി അങ്ങനെ ഒരു ആര്
ഞാൻ തള്ള വൈബായ പോലെ എനിക്ക് തോന്നുന്നു ആ കണ്ടിട്ട്.
ആ തള്ള തള്ള തള്ളയായി തള്ളയായി, അതാണ് തള്ള തോന്നുന്നത്.
ഈ ഡ്രസ് ഈ ഡ്രസ്സിലും കൂടി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തോ പോലെ ടൈറ്റ്. ആ ഞാൻ ചെറുപ്പാണല്ലോ, വരുമല്ലോ.
യെസ്, ഞാനെപ്പോഴും എങ്ങാണ് ഈ വീഡിയോയിൽ പിന്നെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, അല്ലെങ്കിലും പ്രത്യേകിച്ച് ഒരുപാട് കണ്ടന്റ് ഒന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്
ജസ്റ്റ് നമ്മള് കുറച്ച് നാളായിട്ട് ഷോർട്സ് തന്നെയാണ് ഇട്ടോണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ ഇന്നിപ്പോ മെറ്റേണിറ്റി ഷൂട്ട് എടുക്കുന്നോണ്ടിട്ട് വ്ളോഗ് ആക്കാന്ന് കരുതി അത് ജസ്റ്റ് ഷൂട്ട് ചെയ്തു.
ഒരു വ്ലോഗ് ആക്കാന്ന് കരുതി, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യം ഇപ്പൊ ഒരു പത്ത് പതിനാറ് ദിവസമായി. നേരത്തേക്ക് പണ്ടൊക്കെ ഒരുപാട് ഗ്യാപ്പ് പോയായിരുന്നു. പക്ഷെ ഈ അടുത്തൊക്കെ എന്ന് വെച്ചാൽ ഒരാഴ്ചയിൽ
കറണ്ട് പോയി ഗൈസ് വീട്ടില്.
ഫ്രണ്ട്സ് കരണ്ട് പോയി ഫ്രണ്ട്സ്.
എൻ്റെ വീട്ടിൽ കറണ്ട് പോയി. അയ്യോ എൻ്റെ വീട്ടിൽ കറണ്ട് പോയി, ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ കറണ്ട് പോയി.
The next day.
Friends, അപ്പോൾ മുമ്പ് കണ്ട കറണ്ട് വിഷ്വലിന് ശേഷം നിങ്ങൾ ഈ കാണുന്ന വിഷ്വൽ ഞാൻ അടുത്ത ദിവസം എടുക്കണം കേട്ടോ. പിന്നെ അതിനുശേഷം ചേച്ചിയും അളിയനും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ അവരോട് കുറച്ച് സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വ്ളോഗ് എൻഡ് ചെയ്തില്ല. ഇന്ന് നേരത്തെ അവൾക്ക് ഡ്യൂട്ടിക്ക് അപ്പോൾ നേരത്തെ കിടന്നു. ഇപ്പോൾ വെളുപ്പിനെ അവളെ കൊണ്ട് ഹോസ്റ്റലിൽ ഹോസ്പിറ്റലിലാക്കി തിരിച്ച് വീട്ടിലെത്തി. പിന്നെ എൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കണം. അപ്പോൾ കുറേ ദിവസം ഷോർട്സ് ചെയ്തുകൊണ്ട് ഒരു വ്ളോഗ് ചെയ്യണം എന്നൊരു പ്ലാനിങ് ചെയ്തൊരു വ്ളോഗ് തന്നെയാണ്, ഒരു തട്ടിക്കൂട്ട് വ്ളോഗ്, ഒരു മെറ്റേണിറ്റി ഷൂട്ടിൻ്റെ വ്ളോഗ്. അപ്പോൾ ഇത്തരം കാര്യം ഇനിയും ഇപ്പോൾ ലച്ചുവിൻ്റെ ഡേറ്റ് എടുക്കണേ, ഇപ്പോൾ ഒരു രണ്ട് രണ്ട് മൂന്നാഴ്ച ശേഷം ആ ഒരു ഡേറ്റിലേക്ക് എടുക്കും. അപ്പോൾ ആ ഒരു തിരക്കിലും കൂടെ ആവും ഇനി. അപ്പം അതിനു മുമ്പ് മെറ്റേണിറ്റി ഷൂട്ട് തീർത്ത് വെക്കാൻ കരുതി. അപ്പോൾ ഇനി ഓരോ നല്ല മൊമെൻറ്റ്സും ഞാൻ മാക്സിമം കവർ ചെയ്യും, അപ്ലോഡ് ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഈ ഒരു വീഡിയോയിൽ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.